ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇഫ്താർ കഴിഞ്ഞ ശേഷം നമുക്ക് കഴിക്കാനായിട്ട് നല്ല രുചിയിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളൊരു രണ്ട് വലിയ സവാള അത് ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതൊരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചിക്കന് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഹസ്ബൻഡ് കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കുക്ക് ചെയ്യാനായിട്ട്. മൂപ്പർ തന്നെയാണ് എല്ലാം ഉണ്ടാക്കി തന്നിട്ടുള്ളത്, മാഷാ അല്ലാ. അപ്പം നമ്മൾ ചിക്കനൊന്ന് മൊത്തത്തിലായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് കൂടി ചേർക്കുന്നുണ്ട്. ഞാനിപ്പം ഒരു പിടി ഗ്രീൻ പീസും പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, പിന്നെ ചെറിയൊരു ക്യാരറ്റ്, ഒരു നാലഞ്ച് ബീൻസോ അൽസൺ ബീൻസോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അൽസണ്ടയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിലുള്ള വെജിറ്റബിൾസ് എന്തായാലും ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ രണ്ട് തക്കാളി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ചിക്കൻ ക്യൂബ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം സവാളയിൽ മാത്രമായിരുന്നു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിലും ആവശ്യത്തിനുള്ള ഉപ്പുണ്ടാവും. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക. ഞാനിപ്പം വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്പോഴാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ ഒരു നോമ്പ് പതിനാറിനായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും സുബഹി നിസ്കരിച്ച് ബദറിലേക്ക് മുഴുവൻ സമയവും നോമ്പുമായി യാത്രയായത്. പതിനാറിന് ബദർ ഭൂമിയിലെത്തി. പതിനേഴ് അസറിന് ശേഷം യുദ്ധവും മുഴുപട്ടിണിയുമായി ഭൗതിക ലോകത്തിൻ്റെ സുഖരസങ്ങളിൽ നിന്നും ഒഴിവായി. ഇപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ്. ഒരു ടീസ്പൂൺ മീറ്റ് മസാല കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. അത് ഒരു കപ്പ് അരി എടുക്കുന്നുണ്ടെങ്കിൽ ഒരു ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഇനി കുറച്ച് ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്.
പിന്നെ നമ്മൾ കുറച്ച് മല്ലിയില പുതിനയിലോട് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു മണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു അരി ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ കഴുകിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന അരിയാണിത്. കഴുകി വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു വന്നിരുന്നത് ബദർ ദിനത്തെക്കുറിച്ചിട്ടായിരുന്നു അല്ലേ. അള്ളാഹുവിന് വേണ്ടി കുഴിയിൽ വീണ കണ്ണുകളും നുരുമ്പിയ വസ്ത്രങ്ങളും തുരുമ്പിച്ച വാളുമായി ഹസ്ബുൻ അള്ളാഹു വനിഅമൽ വക്കീൽ എന്ന് പറഞ്ഞുകൊണ്ടിറങ്ങിയ പ്രിയപ്പെട്ട അസ്ഹാബുൽ ബദർ അന്നത്തെ റമളാന്റെ പകലിൽ ബദറിൽ പടവെട്ടേണ്ടി വന്നപ്പോൾ പരിമിതികൾ ഏറെ ഉണ്ടായിട്ടും വിശ്വാസികളുടെ പിൻബലം റബ്ബിലുള്ള പ്രതീക്ഷയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അള്ളാഹുവിൻ്റെ അദൃശ്യമായ ശക്തി അവിടെ കാണാൻ കഴിഞ്ഞു. അതുകൊണ്ടാണല്ലോ ആയിരത്തിലധികം ശത്രു സൈന്യങ്ങളിരിക്കെ മുന്നൂറിൽ പരം അസ്ഹാബുൽ ബദർ ആ ഒരു യുദ്ധത്തിൽ വിജയക്കൊടി പാറിച്ചത്. അതേപോലെ തന്നെ നമ്മൾ മുറുകെ പിടിക്കേണ്ട ഒരു ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ഇത് നമ്മൾ നിത്യജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹുവിൻ്റെ സഹായം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും ഇൻഷാ അല്ലാ. ഇപ്പം ഞാൻ ഇരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളെടുത്ത് നോക്കിയപ്പോൾ കുറച്ചുകൂടി വെള്ളത്തിൻ്റെ അംശം അതിലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടി വെച്ചിട്ട് എടുത്ത് നോക്കിയപ്പോൾ സെറ്റായിട്ടുണ്ട്.